പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനത്തിന് പിന്നാലെ ചൂടുപിടിച്ച് രാഷ്ട്രീയ വിവാദം. Narendra Modi യുടെ പ്രസംഗത്തെ എതിർത്ത് ഭരണ പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തി. കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് തെറ്റിദ്ധാരണയാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. തൃശൂർ കണ്ട് പനിക്കണ്ട എന്ന് മന്ത്രി കെ രാജനും പ്രതികരിച്ചു.
മോദി ഗ്യാരണ്ടി എന്ന പുതിയ പദപ്രയോഗം സമ്മാനിച്ച വേദിയായിരുന്നു തൃശൂരിലേത്. അതോടൊപ്പം സ്വർണ്ണക്കടത്ത് കേസ് അടഞ്ഞ അധ്യായമല്ലെന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു Narendra Modi. പ്രസംഗവേദിയിൽ മോദി ഉയർത്തിയ വികസന രാഷ്ട്രീയ വിഷയങ്ങളെ വിമർശിച്ചും പരിഹസിച്ചും U D F L D F നേതാക്കൾ രംഗത്തെത്തി.
അദ്ദേഹം പറഞ്ഞത് ഏത് ഓഫീസിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് അറിയാം എന്നാണ്. അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ അവിടെ അന്വേഷണം നടത്താതിരുന്നത്? കേരളത്തിലെ സി പി എമ്മും സംഘപരിവാറുമായി സന്ധി ചെയ്തത് എന്തുകൊണ്ടാണ്?
തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, അപസർപ്പക കഥകൾ, ഞങ്ങളിതിനെ ഭയപ്പെടുന്നില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ രണ്ട് കൈകളും ശുദ്ധമാണ്.
കേരളത്തിൽ താമര വിരിയുന്നത് സ്വപ്നം മാത്രമാണെന്ന് നേതാക്കൾ.
ഹിറ്റ്ലർക്ക് പഠിക്കുന്ന ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് ആ മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനം അത് വീണ്ടും തെളിയിക്കുന്നു. ആവർത്തിച്ച് പറയുന്നതെല്ലാം ഹിറ്റ്ലർ സ്റ്റൈലാണ്.
മോദി ഗ്യാരണ്ടി കേരളത്തിൽ ചിലവാവില്ല. അദ്ദേഹം കേരളത്തിലേക്ക് വരാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ. പക്ഷേ കേരളത്തിൽ അദ്ദേഹം നടത്തുന്ന ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന് ഒരു എം പിയെ പോലും കേരളത്തിന് കിട്ടില്ല.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മോദി പ്രസംഗവും തുടർ പ്രതികരണങ്ങളും അവസാനിക്കില്ലെന്നുറപ്പ്. Reporter Jaison, in reporter, Thrissur.